തെളിഞ്ഞലട്ടി പക്ഷികൾ ചിരിച്ചും വനത്തിലെ സന്തോഷകരമായി ശത്രുവിന്റെ വെച്ചിത വെളിച്ചത്തിൽ നടക്കുകയാണ്. പയറ്റിയ ആകാശം, എത്ര മനോഹരമായ കാഴ്ച! അവളൊരു ചെറിയ പച്ച പടവിന്റെ ശബ്ദം കേൾക്കുന്നു. അത്രയ്ക്ക് ചിറകുകൾ, അത്രയ്ക്ക് അടുത്തു ഒരു കുഞ്ഞു പക്ഷി. എന്തു സംഭവിച്ചു? പ്രിയപ്പെട്ടണിൽ കുഞ്ഞു പക്ഷി താഴെ നോക്കുന്നു. പറക്കാൻ ഭയമാണ്, പതിക്കുന്നതു ഭയമാണ്. എന്റെ ചിറകുകൾ ദുർബലമാണ്, ഞാൻ പതിക്കാം. സിംബ ഹസിച്ച് പറയുന്നു, നീ ധൈര്യവതിയും ശക്തിയുമാണെന്നു. എല്ലാവരും ചെറിയതിൽ നിന്ന് തുടങ്ങുന്നു. കാണൂ, നാം രണ്ടുപേർ ചേർന്ന് ചിറകുകൾ തട്ടിപ്പറക്കാം, നീയും ഞാൻ. തട്ടി തട്ടി ഇന്ന് നിന്റെ ചിറകുകൾ പരീക്ഷിക്കുക. ആകാശം നിന്നെ ആലിംഗനമേകുന്നു, വരൂ കളിക്കാം. ഒരാളുടെ മനസ്സിലേക്ക് ആകർഷണത്തിന്റെ ആഹ്ലാദത്തോടെ സിംബ അവളുടെ സുഹൃത്തെ പറക്കാൻ സഹായിക്കുന്നു. അവർ ശക്തവും ഉയർന്നൊരു താങ്ങിലെ പടിയിൽ കയറുന്നു. സിംബ പറയുന്നു, ആകാശത്തെ സ്പർശിക്കുക. സൂസു തൊപ്പിയും ഡിക്കോ ആവേശത്തോടെ ആഹ്വാനം ചെയ്യുന്നു, പോ കുഞ്ഞു പക്ഷി, ഭയപ്പെടേണ്ടൊന്നും. കുഞ്ഞു പക്ഷി ഒരു ചെറിയ ലമ്പു എടുക്കുന്നു. അത് തളരുന്നില്ല, ഇത് വലിയൊരു വീഴ്ചലമ്മ. മേ സിംബ ഓടിച്ചെന്നു അത് വിശാലമായി കെട്ടുന്നു. നോക്കൂ, നീ പഠിച്ചിരിക്കുന്നു. കുറച്ചു മാത്രം, നീ അത് ചെയ്യുമോ? തട്ടി തട്ടി വീണ്ടും ശ്രമിക്കൂ, നീ കൂടുതൽ ഉയരത്തിൽ പറക്കും. സുഹൃത്തുക്കൾ നിന്നെ ചുറ്റിപ്പറ്റി, ഹൃദയത്തിൽ ധൈര്യത്തോടെ. നിനക്ക് ചെയ്യുന്നില്ലാത്തൊന്നുമില്ല. വെള്ളം എളുപ്പത്തിൽ ഒഴുകുന്നു, സൂര്യൻ സ്വർണത്തിൽ നിറഞ്ഞു കത്തുന്നു. സിംബ ചിക്കനു ശേഷം പറഞ്ഞു, ധൈര്യത്തോടെ ഉള്ളൂ, ധൈര്യത്തോടെ ഉള്ളൂ. പക്ഷി അതിന്റെ ചിറകുകൾ.